ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്താന്നോ, ഇന്ന് രാവിലെ രാവിലെ ഏറ്റപ്പോൾ എന്താ കുറച്ച് ഞാൻ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ. രാവിലെ ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ അതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നോർത്താ കേട്ടോ വന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇന്നെന്താന്നോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പുട്ടാട്ടോ. പുട്ടും അതിനെന്താണ് കൂട്ടാനായിട്ട് ഇത് പയറ്, ചെറുപയർ കറിയും വെക്കാമെന്ന് ഓർത്തു. പുട്ടെന്ന് പറഞ്ഞാൽ നമ്മളെന്താ പുട്ടുപൊടി മേടിച്ചതോ അല്ലാതെ നമ്മൾ വീട്ടിൽ പൊടി പൊടിച്ചെടുക്കുന്നതായിട്ട് പച്ചരി കൊണ്ടുള്ള പുട്ട് പുട്ടല്ലേ, അത് പൊടിച്ചുള്ള പച്ചരി പൊടിച്ചുള്ള പുട്ടാണല്ലേ. പക്ഷെ ഇതല്ല കേട്ടോ. ഇതെന്താന്നോ, ഇത് ഞാൻ പുഴുക്കലരിയില്ലേ, കുത്തരി, നമ്മുടെ കുത്തരി നമ്മൾ ചോറ് വെക്കുന്ന ആ കുത്തരി തലേദിവസം കുതിർത്ത് വെച്ചു. കുതിർത്ത് തലേദിവസം എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിക്കൂർ, അതെന്ത് വേണേലും ആകാം. തലേദിവസം നമ്മൾ കിടക്കുന്ന മുമ്പ് എപ്പോഴേലും ഇത് കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ച് ഞാനിത്. അപ്പോൾ ആ അരി ഇന്ന് പിറ്റേ ദിവസം തലേദിവസം കുതിർത്ത് വെക്കും. പിറ്റേ ദിവസം രാവിലെ ഏറ്റ് അത് വെള്ളം മാർന്നു കഴുകി വെള്ളം മാ വാലാൻ വെച്ചതാണ് ഞാൻ കേട്ടോ. അപ്പം അത് വെള്ളം പൊടിച്ചെടുക്കണം. അത് പൊടിച്ചെടുത്തിട്ട് എന്താ, വറക്കൊന്നും വേണ്ട, അതേപടി നമ്മൾ തേങ്ങായും കൂട്ടി ഇളക്കി പുട്ടുകുറ്റിയിൽ വെച്ച് അല്ലെ ചിരട്ട ചിരട്ടയിൽ വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുന്ന ഒരു പുട്ടാണ്. പുഴുക്കലരി കൊണ്ടുള്ള, പുഴുക്കലരി എന്ന് പറഞ്ഞാൽ കുത്തരി കൊണ്ടുള്ള ഒരു പുട്ട്. വറക്കണ്ട കേട്ടോ, വറക്കണ്ട. വറുത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, വറക്കണ്ട. അപ്പം നമുക്കതൊന്ന് നോക്കാം. അപ്പം ഞാൻ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളെയും കൂടെ കൂടെ കൂട്ടാന്ന് വെച്ചു കേട്ടോ. അപ്പം ഇത് അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ചില അരി എന്താന്ന് വെച്ചാൽ ഉണ്ടല്ലോ പൊടിഞ്ഞു കിട്ടൂല കേട്ടോ, അതാ. അപ്പം നമുക്കൊന്ന് കാണാം. ഞാനതൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പം എന്താണെന്നോ ഞാൻ പറഞ്ഞു നിർത്തുക എവിടെയാ, ഇത് പുട്ട് ആ അരി പുഴുക്കല്ലേ, നമ്മുടെ കുത്തരി പൊടിച്ചെടുക്കണം എന്ന് ഞാൻ പറഞ്ഞുല്ലോ. അപ്പം ഇത് ആ ഞാനിങ്ങനെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് കണ്ടോ കുത്തരി, ഇത് ഇത് ഈ ഇങ്ങനെ ഇത് കണ്ടോ തോനെ ഇങ്ങനെ ഇങ്ങനെ തരി ഇത്തിരി തരി വേണം. നമ്മുടെ പച്ചരി പോലെ തന്നെ ഇത്തിരി തരിയോടെ പൊടിച്ചെടുക്കണം. എന്താന്ന് വെച്ചാൽ നേട്ടമെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമെന്ന് പറഞ്ഞാൽ എന്താന്നോ, ഇത് വറക്കണ്ടല്ലോ, വറക്കണ്ട. അന്നേരം തന്നെ നമ്മൾ ഇതാക്കി. പിന്നെ അത് തന്നെയല്ല, കുത്തരിയാണ് താനും. അപ്പം അതിൻ്റെ ഒരു ഗുണമുണ്ട് ഇതിന് കേട്ടോ. ഞാൻ മിക്കവാറും അങ്ങനെയാണ് പൊട്ട് പുട്ടുപൊടിയൊന്നും അങ്ങനെ മേടിക്കാറില്ല കേട്ടോ. അപ്പം അത് പൊടിച്ചു, ഇത് അത് പൊടിച്ചങ്ങ് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ എന്താ, കൈ കഴുകട്ടെ. അപ്പം പിന്നെ എന്താ, ഇത് ഞാൻ പറഞ്ഞല്ലോ പയറ്, ചെറുപയർ അതിന് കൂട്ടാനായിട്ട് ഇത് ഇത് ഇതുണ്ടോ ചെറുപയറാട്ടോ. കുറച്ച് കുറച്ചാളേ ഉള്ളൂ കേട്ടോ. ഞാനും അമ്മയും ഏട്ടനും പിന്നെ ഇന്നൊരു ചേച്ചിയും കൂടെ ഉണ്ട് ജോലിക്ക്. അപ്പൊ അവ അവർക്കൂടെ ഉള്ളത് മതി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ അതിനായിട്ട് ഞാൻ പയറ് പയറിനകത്ത് ഞാൻ വെറുതെ സാധാ പയർ, സാധാരണ എന്താണ് കടലയാണ് വെക്കുന്നത്, കടലയോ ഗ്രീൻ പീസൊക്കെയാണ് വെക്കുന്നത്. പക്ഷെ ഇന്ന് ചുമ്മാ പയറൊക്കെ കുറേ ഇരിപ്പുണ്ട്, അത് കളയണ്ട, നല്ലതാണല്ലോ, നമുക്കിതൊക്കെ എപ്പോഴും നല്ല സാധനമല്ലേ. അപ്പൊ അതിനായിട്ട് ഇത് ആ പയറ് കറി വെക്കാൻ കൂട്ടാൻ വെക്കാൻ വേണ്ടി, കൂട്ടാനെന്ന് ഞാൻ പറയുന്ന കേട്ടോ. ഇതൊരു സബോള എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ആ ഇത് വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഒരു കഷ്ണമുണ്ട്. പിന്നെ എന്താ ഇത് ഇതുണ്ടോ രണ്ട് പച്ചമുളക്, അത്രേ ഉള്ളൂ, അത്ര മതി കേട്ടോ. എല്ലാത്തിനകത്ത് ഞാനുണ്ടല്ലോ എന്താന്നോ ഈ ഇത് ചേർക്കും ഒത്തിരി. ആ അവിടെ ഇരിക്കട്ടെ, വെളുത്തുള്ളി വെളുത്തുള്ളി ചേർക്കും. അത് നമുക്ക് എപ്പോഴും നല്ലതല്ലേ, വെളുത്തുള്ളി എപ്പോഴും ഒത്തിരി കൂടുതലാണേലും അത് അതിന് വലിയ ദുസ്വാദമൊന്നും തോന്നൂല കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങോട്ടിടും. ഞാൻ എല്ലാത്തിനും അങ്ങനെയാണ്. കടലയ്ക്കാണെങ്കിൽ ഒത്തിരി ഇടും കേട്ടോ, അതിൻ്റെ സ്വാദ് വേറിട്ടൊന്നും വരികയല്ല, ഒരു ചീത്ത സ്വാദല്ല, നല്ല സ്വാദല്ലേ. അപ്പോൾ അതൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പയറ് എന്താ ഇതരിക അരിഞ്ഞ് ഇടയ്ക്ക് ഞാനിങ്ങനെ ഇടയ്ക്ക് വന്ന് നിർത്തും. അതിനാന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒത്തിരി ലെന്തായാലും എന്താ, ഇപ്പോഴത്തെ കാലം ഇപ്പോഴത്തെ സമയത്ത് ആർക്കും ഇതിനൊന്നും സമയം കാണില്ല, വലിയ വീഡിയോ ഒക്കെ കാണാനുള്ള സമയങ്ങളില്ലല്ലോ ഒന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ മുഴുവനായിട്ട് അങ്ങ് കാണിക്കുമല്ല കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് കാണണേ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുല്ലോ. അങ്ങനെയാണ് വർത്തമാനം പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ അതിനൊരു സുഖമുണ്ട്. ഇത് വെളുത്തുള്ളി ഇട്ടു, പിന്നെ ഇതൊക്കെ കഴുകി വെച്ചിരുന്ന കേട്ടോ, നേരത്തെ തന്നെ കഴുകി വെച്ചിരുന്ന സാധനമാണ്. പിന്നെ എന്താ രണ്ട് പച്ചമുളക്, മുളക് അധികം ഇടൂല കേട്ടോ, അമ്മയുണ്ട്, അമ്മയ്ക്ക് ഒത്തിരി മുളക് ഇഷ്ടമല്ല, അതാണ്. അപ്പം ഇത് ഇതുണ്ടോ, ഇത് പയറ് ചെറുപയറ് സാധാരണ എല്ലാവർക്കും അറിയാലോ, പയറ് കൂട്ടാൻ വെക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇതൊക്കെ കഴുകി നേരത്തെ വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ഇപ്പൊ എനിക്ക് വലിയ പിള്ളേരൊക്കെ മുടി വലിയ പിള്ളേരാണേ. അപ്പൊ അവരൊക്കെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. പിള്ളേരൊക്കെ നേരത്തെ സ്കൂളിലൊക്കെ പോകുമ്പോ എന്താ നമ്മൾ നേരത്തെ ഏറ്റവും പണികളൊക്കെ തീർക്കും. ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇതിങ്ങ് മാറ്റി അങ്ങോട്ട് വെച്ച് ഇനിയിപ്പം അടുക്കള വേറൊരിടത്തും അങ്ങോട്ട് മാറിയാണ്. അപ്പം ഇവിടുത്തെ കഴിഞ്ഞിട്ട് അത് കാണിക്കാന്ന് ഓർത്തു കേട്ടോ. അപ്പൊ എന്താ ഇനി അടുത്തത് എന്താന്ന് വെച്ചാ ഇത് നമ്മുടെ പുട്ടിന് വേണ്ട തേങ്ങ ചിരണ്ട. തേങ്ങ കണ്ടുമാനം ഒത്തിരി ഇടും കേട്ടോ ഞാൻ. തേങ്ങ എന്തോരം പുട്ടിനല്ലേലും തേങ്ങ ഒത്തിരി നന്നായിട്ട് വേണ്ടേ, അതാട്ടോ. അല്ലെങ്കിൽ ഇത്തിരി കൂടുതലാ എന്റെ തേങ്ങാ ചെലവ് നേരത്തെ എപ്പോഴും പറയും. ഞാൻ അങ്ങനെ തേങ്ങ ഇടണം അല്ലേ? തേങ്ങ നന്നായിട്ട് വേണം. പക്ഷെ കൊളസ്ട്രോളിനൊക്കെ ചീത്തയാട്ടോ. എനിക്കങ്ങനെ കൊളസ്ട്രോളൊന്നും ഞങ്ങളുടെ വീട്ടിൽ ആർക്കും കൊളസ്ട്രോളൊന്നുമില്ല. അപ്പം അത് അനുസരിച്ച് ചെയ്യും. അപ്പം ഞാൻ ഈ തേങ്ങ അങ്ങ് ചിരണ്ടി കഴിയട്ടെ, അപ്പം എന്നിട്ട് കാണാം കേട്ടോ. അപ്പം ഇത് തേങ്ങയൊക്കെ ചിരണ്ടി കേട്ടോ. തേങ്ങ ചിരണ്ടി മാറ്റി വെച്ചു. നമ്മൾ നമ്മൾ ഇത് ഇത്രയും തേങ്ങ ഒരു മുറി മിച്ചമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു മുറിയല്ല, ഒരു തേങ്ങയുടെ അടുത്തുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ പയറിന് ഒരു പയർ കൂട്ടാൻ വെക്കുന്നില്ലേ, അതിനൊരു സ്വല്പം തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പുട്ടിന് ഇത് മൊത്തം ഞാനങ്ങ് തട്ടും പുട്ടിനകത്തോട്ട്. പിന്നെ എന്താണെന്നോ, നമ്മൾ തേങ്ങ ചിരണ്ടുമ്പോഴൊക്കെ ഉണ്ടല്ലോ, പുട്ടുണ്ടാക്കുമ്പോൾ പ്രത്യേകമായിട്ടല്ലേ, നിങ്ങൾക്ക് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ആണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പുട്ടുണ്ടാക്കുമ്പോൾ എല്ലാം വേറെ എന്തുണ്ടാക്കുന്നതിനേക്കാളും എല്ലാം പൊടിയാവൂല്ലേ എല്ലായിടത്തും. അപ്പം അപ്പം ഉണ്ടല്ലോ അതങ്ങ് തുടച്ചിടുവാണെങ്കിൽ നമുക്കത് ആ കൂടി ഇങ്ങനെ എനിക്ക് ഭ്രാന്ത് പിടിക്കും, ഇങ്ങനെ ഒത്തിരി നിരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് അന്നേരം അന്നേരം തുടച്ചിടണം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു പരിപാടികൾ. അപ്പം എന്താണ് ഇനി എന്താ, പുട്ടുപൊടി ഉണ്ടല്ലോ, ഈ പുട്ട് പൊടിച്ച് വെച്ചേക്കുന്നുണ്ടല്ലോ, അതിനകത്തോട്ട് കുത്തലരിയാണ്, മറക്കല്ലേ. ഇത് തേങ്ങ, തേങ്ങ എന്നാ അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ തട്ടാട്ടോ. ഇത് എനിക്ക് തേങ്ങ കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഉം ഇത് തേങ്ങ ഒന്നും ഇടണ്ട, ലോട്ട് മേടിക്കുന്ന എന്നൊക്കെ പറയും, പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട, ഇഷ്ടമായോണ്ടാ. പിന്നെ ഉണ്ടല്ലോ അതിൻ്റെ അകത്തോട്ട് ഉപ്പ് വെള്ളം കേട്ടോ. ഞാൻ എപ്പോഴും ഉപ്പ് കല്ലുപ്പ് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, വെള്ളം പണ്ടത്തെ പോലെ തന്നെ. പൊടിയുപ്പ് ഞാനൊന്നും ഒന്നിനും ഞാൻ പൊടിയുപ്പ് ചേർക്കില്ല. കല്ലുപ്പുണ്ടല്ലോ, ആ കല്ലുപ്പ് അതാണ്. ഇനി എന്താ, ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കാം. ഇളക്കി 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 എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് ഇളക്കാം, സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ ഈ നമ്മുടെ പുട്ട് പുട്ടിനൊരു ഇതില്ല. ഇതുണ്ടോ, നനയ്ക്കൊന്നും വേണ്ട. ഞാൻ അതേപടി അതേപടി പൊടിച്ചതാ. കുത്തരി വെള്ളത്തിലിട്ട് അതേപടി പൊടിച്ച് അതിന് നമ്മൾ ഒത്തിരി നേരം ഈ പച്ചരി പോലെ വറുത്തതാകുമ്പോഴല്ലേ ഭയങ്കര കുറേ നേരം നമുക്ക് ഇതാക്കേണ്ടി വരുള്ളൂ. പിന്നെ എന്താന്നോ, ഒരു കുറച്ച് പഞ്ചസാര ഞാനൊരു തുള്ളി കുറച്ച് ഇടാറുണ്ട് കേട്ടോ ഈ പുട്ടിൻ്റെ കൂടെ. ആർക്കും ഷുഗറൊന്നുമില്ല, അതുകൊണ്ടുണ്ടല്ലോ ഒരു തുള്ളി ഒരു കുറച്ച് പഞ്ചസാരയും കൂടി ഇത് ഞാൻ ഇതുണ്ടോ കേട്ടോ, ആ ചൂടിടാ, കുഴപ്പമില്ല. വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ പഞ്ചസാര കൂടുതൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പം അത് മതി. ഇത് പുട്ടും നമ്മുടെ പഞ്ചസാരയും എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി അങ്ങോട്ട് ഇളക്കി വെക്കണം സുഖമായിട്ട്. ഒത്തിരി നേരം നല്ല എളുപ്പമുള്ളതാണ് കേട്ടോ. എനിക്ക് നല്ല സ്വാദുമുണ്ട്. വേണമെങ്കിൽ ഒരു സ്വല്പം ഇത് കണ്ടോ, ഈ പുട്ടിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ, ഇത് ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ അതാ ഉപ്പിട്ടു, പഞ്ചസാര ഇട്ടു, വെള്ളം ഒട്ടും ഒഴിച്ചില്ല. തേങ്ങ മതി കേട്ടോ. അപ്പൊ അതങ്ങ് അവിടെ ഇരിക്കട്ടെ കേട്ടോ, അടച്ചു വെച്ചു. ഇനിയിപ്പോ എന്താ, ഇതിങ്ങനെ കോരി വെച്ചാൽ മതി. നമുക്ക് ചിരട്ടപ്പുട്ടിന് ചിരട്ട ഇതിനകത്താണ് ഞാൻ വെക്കുന്നത്. അപ്പൊ ഇതിനകത്തോട്ട് കോരി വെച്ചാൽ മതി, പുട്ട് റെഡിയാവും. അത് പിന്നെ കാണിക്കാവേ. അപ്പം പിന്നെ എന്താ, അടച്ചു വെച്ചല്ലോ പയറിന്റെ. അതിന് പയറിന് വേണ്ട തേങ്ങ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഒരു സ്വല്പം, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാൻ അതിനകത്ത് ഈ പ ചുമ്മാ വേണേലും എങ്ങനെ വേണേലും പയർ വെക്കാം അല്ലേ. അതിന് ഞാൻ രണ്ട് കശുവണ്ടി ഇതിനകത്തോട്ട് ഇടും കേട്ടോ. അത് മിക്കവാറും ഉള്ളതിനകത്തൊക്കെ ഞാനിങ്ങനെ തട്ടു. പിന്നെ വേണ്ടത് ഒരു സ്വല്പം ഗരം മസാല ഉണ്ടല്ലോ, അത് ഞാൻ പൊടിച്ചു വെക്കും. മേടിച്ചേച്ച് അത് കൂട്ട് കിട്ടുമല്ലോ, പൊടിയല്ല. പിന്നെ അത് കഴുകി ഉണങ്ങി ഞാൻ പൊടിച്ചു വെക്കുന്ന കേട്ടോ. അത് അതൊരു സ്വല്പം, അത് വേണമെങ്കിൽ മതി, അതൊക്കെ വേണമെങ്കിൽ മതി. ഒന്നും ഇല്ലേലും ഇതൊക്കെ ചെയ്യാം, പുട്ടിൻ്റെ കൂടെയല്ലേ. അതുകൊണ്ട് ഇതൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് പിന്നെ എന്താ, പിന്നെ വലിയ പണികളൊന്നുമില്ല. പിന്നെ അടുക്കള അങ്ങോട്ട് മാറി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാന്ന് വെച്ചാട്ടോ. അപ്പൊ ഇനി അടുത്ത ഇത് അരച്ചെടുക്കുന്നത് ഞാൻ കാണിക്കാം. അരച്ചെടുത്ത് കഴിഞ്ഞ് കാണിക്കാനൊന്നുമില്ല, അത് അരച്ച എല്ലാവർക്കും അറിയാവുന്ന അരച്ചെടുക്കും. ഇത്ര സാധനങ്ങളുണ്ട്, ഗരം മസാലയുണ്ട്, രണ്ട് കശു ഇത് കശുവണ്ടി ഉണ്ട്, പിന്നെ തേങ്ങായി, ഇത്തിരി തേങ്ങായി. പിന്നെ എന്താ മറന്നു പോകും, മഞ്ഞളും കൂടെ വേണം കേട്ടോ, മഞ്ഞൾപ്പൊടി, അത് പറയാം, മഞ്ഞൾപ്പൊടിയും കൂടെ. എന്നിട്ട് നമുക്ക് എന്താണ് ഇതൊന്ന് അരച്ചെടുക്കാം അരച്ചെടുക്കാം. അപ്പം ഞാനേ ഈ തേ തേങ്ങ അരയ്ക്കുവാണെന്ന് പറഞ്ഞില്ല, ആ തേങ്ങ ഇതുപോലെ വെണ്ണ പോലെ അരച്ചു കേട്ടോ. അപ്പൊ ഇനി ഇനിയിപ്പം ഇങ്ങോട്ട് മാറ്റി വെച്ച് ഞാൻ എന്നാ ഇവിടെയാണ് അടുക്കള വേറെ ഒരു മാറിയ ഇച്ചിരി അവിടെ തന്നെ ഇവിടെ തന്നെ മാറി. അപ്പം നമ്മുടെ പയറ് നമുക്ക് അടുക്കളയിലോട്ട് വെക്കാം. അതൊന്ന് വേകട്ടെ കേട്ടോ. ആ പയറ് വേകട്ടെ, കുറച്ച് നേരം വേണം അത് വേകാൻ. ചെറുപയറല്ല, ഇന്നലെ ഒന്നും ഞാൻ വെള്ളത്തിൽ ഇട്ടില്ല. എളുപ്പത്തിന് വേണ്ടി തലേദിവസം വെള്ളത്തിൽ ഇടണം കേട്ടോ. എനിക്ക് പിന്നെ ജോലിക്കൊന്നും പോകുന്നില്ലാത്തതുകൊണ്ടേ അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും വേകട്ടെ കേട്ടോ. അപ്പൊ എന്താണ് മുമ്പേ പറഞ്ഞു നിർത്തുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്തത്, പയറടുപ്പേ വെച്ചു അല്ലേ. അതിൻ്റെ അരപ്പ് തയ്യാറാക്കിയായിരുന്നു. ആ അരപ്പ് ഞാനങ്ങോട്ട് ചേർത്തു കേട്ടോ. അത്ര ഞാൻ കൂടുതലായിട്ട് ചെയ്തോളൂ. നീളം കൂടി പിന്നെ ഈ വീഡിയോയ്ക്ക് ലെന്ത് കൂടുന്നുണ്ട്, അത് പെട്ടെന്ന് ഞാൻ അങ്ങ് ചേർത്തായിരുന്നു കേട്ടോ. അത് തിളച്ചു കേട്ടോ. അപ്പൊ എന്താണ് നമ്മുടെ പയറ് കൂട്ടാൻ ഇവിടെ റെഡിയായി റെഡിയായി. അത് വാങ്ങി വെക്കാം കേട്ടോ. എന്നിട്ട് എന്താ, അത് വേറൊരു പാത്രത്തിലോട്ട് ഞാനിങ്ങനെ പകർത്തി വെക്കും. എങ്കിൽ പിന്നെ എന്താ എളുപ്പമുണ്ടല്ലോ, പാത്രമേ ഇങ്ങനെ തന്നെ ഇരുന്നു. അതുകൊണ്ട് ഞാനത് മാറ്റി വെക്കാം കേട്ടോ. ഇത് ഈ പയറ് സെറ്റായല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ എന്താ വേറൊരു കുക്കറിലോട്ട് നമ്മുടെ പുട്ട് ഇടയ്ക്ക് ഞാൻ ഇച്ചിരി എനിക്ക് ഞാനൊരു പ്രാവശ്യം ഇത് ഈ പുട്ട് മാത്രം ഉണ്ടാക്കിയതാട്ടോ. അതെന്താന്ന് വെച്ചാൽ ഒരു ചേച്ചി പണിക്കുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ചേച്ചി വന്നപ്പോൾ ആ ചേച്ചിക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ചെയ്തത്. ഇത് കുക്കർ അടുപ്പേ വെച്ചിട്ടുണ്ട് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യം പുട്ടുണ്ടാക്കുകയും ചെയ്തു. അപ്പം ഈ പയറിനെ അത് ഞാനുണ്ടല്ലോ പയർ കൂട്ടാൻ വെക്കുമ്പോൾ അതിനൊരിക്കലും ഞാൻ ഈ കടുക് താളിക്കാറില്ല കേട്ടോ. അതത്ര എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് കടുക് അത് ഈ കരിവേപ്പില കറിവേപ്പില അതിനകത്ത് ഇഷ്ടം പോലെ അങ്ങോട്ടിടും, ഇങ്ങനെ പൊക്കത്തിലോട്ടിടും. അതെനിക്കിഷ്ടമാണ്. അതിൻ്റെ പച്ചയാണ് എനിക്കിഷ്ടം, അങ്ങനെ അല്ലാതെ ഇഷ്ടമല്ല. പിന്നെ ആണ് ഒരു സ്വല്പം ഈ മല്ലിച്ചപ്പ് ഉണ്ടല്ലോ, മല്ലിച്ചപ്പ് ഞാൻ മേ നമ്മൾ മേടിക്കുന്നല്ല, ഇങ്ങനെ ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, അതുണ്ട് എനിക്ക്, ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടല്ലോ. അത് മേടിക്കുന്നല്ല, മേടിക്കുന്ന വേറെ ഒരു ചെറിയ ഇലയല്ലേ, അതുകൂടി ഒരു സ്വല്പം അങ്ങോട്ട് ഇടും. നമ്മുടെ രസത്തിനകത്ത് ഇടാനൊക്കെ നല്ലതല്ലേ അത്. ഞാൻ എല്ലാത്തിനകത്തും അതിടും, എനിക്ക് ഇഷ്ടമാണ് ഒരു ഇത്. അപ്പം എന്താ ഇനി എന്താ നമ്മുടെ പുട്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം പുട്ടിന് ഇത് ഇങ്ങനെ ഇങ്ങനെയാണ്, അത് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനങ്ങ് വെറുതെ പറഞ്ഞോളൂ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു രാവിലത്തെ ഒരു പണികളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം കാപ്പി കൊടുത്തു കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ ഈ തേങ്ങയും കൂടെ അതിനകത്തോട്ട് ഇടുക, എന്നിട്ടങ്ങ് വെക്കുക. ഒരു പ്രാവശ്യം സെറ്റാക്കി. അവിടെ ഇരുന്ന് വേണ്ട കേട്ടോ. അപ്പം എന്താ നമ്മുടെ പയറ് കൂട്ടാനും ഇത് ഇതുണ്ട് നമ്മുടെ പയർ കാണാവോ, ഇച്ചിരി പൊക്കിയാ വെച്ചിരിക്കുന്നത് പയറ് കൂട്ടാനും പിന്നെ എന്താ പുട്ടും റെഡിയായി കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ എടുത്തെന്ന് പറഞ്ഞല്ലോ പുട്ട്, ഞാൻ ഒരു പ്രാവശ്യം എടുത്തെന്ന് പറഞ്ഞല്ലോ, അതായത് കേട്ടോ. ഇതുണ്ടോ ഒരു പ്രാവശ്യം ഞാൻ ഇത് ഇതുണ്ടോ, ഇത് നല്ല സൂപ്പറാട്ടോ, നല്ല മയമുണ്ട് കേട്ടോ, കണ്ടോ നല്ല മയമുണ്ട്. നമ്മൾ പച്ചരി പൊടി വറുത്ത് പൊടിച്ച് അല്ല പൊടിച്ച് വറുത്ത് ഉണ്ടാക്കുന്നതിലും നല്ലതാണ്. നമ്മുടെ റേഷൻ ഉണ്ടല്ലോ കുത്തരി, റേഷൻ കുത്തരി ആട്ടോ ഇത്, നല്ല സൂപ്പറാട്ടോ. അത് വെക്കാൻ നമുക്ക് ചോറ് വെക്കാൻ അത്ര നല്ലതല്ല, പക്ഷെ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇത് നല്ല കൊഴുക്കട്ട ഉണ്ടാക്കാനൊക്കെ റേഷൻ കുത്തരി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഇത് അധികം റേഷൻ നമുക്ക് കിട്ടൂലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എളുപ്പമുണ്ട് കേട്ടോ. അന്നേരം തന്നെ നമുക്കിപ്പോൾ വറുത്ത പൊടി ഇല്ലെങ്കിൽ അന്നേരം തന്നെ വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം പൊടിച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ല ഒന്നും ഉണ്ടാക്കി നോക്കിയുള്ളൂ കേട്ടോ. ഒത്തിരി പഞ്ചസാരയും കൂടി ഇടണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു രാവിലത്തെ. പിന്നെ ഇത് ഒരടുപ്പയിലോട്ട് എൻ്റെ ചോറാട്ടോ. അപ്പോൾ എന്താ ഞാൻ ഈ പുട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. എല്ലാവരും അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കാമെന്ന് വെച്ചു. പിന്നെ എന്താന്നോ, എന്തൊക്കെ കറികളുണ്ടല്ലോ ഇവിടെ എല്ലാവർക്കും ഈ പപ്പടം വേണം കേട്ടോ, പപ്പടം വേണം. പിന്നെ നമുക്കെന്താ, ഞാനിവിടെ കയറിയിരുന്ന് മതി കഴിക്കുന്നത്. ഒരു സ്വല്പം നമ്മുടെ പയറ് കൂട്ടാനും കൂടെ കൂട്ടാം. നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. അല്ലെങ്കിൽ എല്ലാവരും കഴിച്ചില്ല, ഇത് കഴിഞ്ഞാണ് ഞാൻ നോക്കാം.
ഒരു സ്വല്പം പപ്പടം കൂടെ പൊടിച്ച് ഇതിനകത്തോട്ടിട്ട് പുട്ട് ശകലേ കഴിക്കണം. പയറാണ് കൂടുതൽ വേണ്ടത്, അതല്ലേ കഴിക്കണ്ടേ? പപ്പടം നിർബന്ധമാണ്. നോക്കട്ടെ. സൂപ്പറാ. ഞാൻ ചുമ്മാ തള്ളുന്നതാന്ന് നിങ്ങൾ ഓർക്കും, അല്ല കേട്ടോ, സൂപ്പർ തന്നെ. ഈ പുട്ടൊന്ന് വെച്ച് നോക്കണം എല്ലാവരും കേട്ടോ. എല്ലാവരും ചെയ്തു നോക്കുന്നതെന്ന് എനിക്കറിയാം, നമ്മുടെ കുത്തരി കുതിർത്ത് ഉള്ളത്. പക്ഷേ ഒന്ന് നോക്കണം കേട്ടോ, നല്ലതാണോന്ന് ഞാൻ പറഞ്ഞാൽ മാത്രം പോരല്ലോ, നിങ്ങൾ വെക്കുന്നതാണെങ്കിലും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവരും ചെയ്യുന്നതായിരിക്കാം, ഞാനിങ്ങനെയാണ് എപ്പോഴും, അതാണ് കേട്ടോ. അപ്പം എന്താണ്, ഞാനിത് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇനി എന്താ, മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും കേട്ടോ നിങ്ങളുടെ അടുത്തോട്ട്. എല്ലാവരും എന്താ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോസ് ഒന്ന് കാണണം കേട്ടോ. ലോങ് വീഡിയോസ് ഒന്നും ആരും അങ്ങനെ ഒത്തിരി കാണുന്നില്ല എന്ന് തോന്നുന്നു, കാണണം കേട്ടോ. കണ്ടിട്ട് എന്താ ചെയ്യേണ്ടത്, വീഡിയോ ഇഷ്ടമായാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ അല്ലേ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം, എന്നാലല്ലേ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എനിക്കത് തിരുത്താൻ പറ്റുള്ളൂ. എന്ത് വേണേലും പറഞ്ഞോളൂ, എനിക്കത് കുഴപ്പമില്ല, ഞാനത് തിരുത്തി വരും കേട്ടോ. അപ്പോൾ എന്താ, ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ട്, എന്താ ചെയ്യുന്നത് ഒന്ന് സബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ബായ്.